അങ്ങനെ ഇപ്പോൾ ആ ട്രൈബൽ ഹൾക്കുകളാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ക്യാപ്റ്റൻ അമേരിക്കയെ റെഡ് കിങ്ങിൻ്റെ കൊട്ടാരത്തിൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടു ചെല്ലുകയാണ്. അവിടെയുള്ള കാവൽക്കാരായ ഹൾക്കുകളുടെ കയ്യിലേക്ക് ക്യാപ്റ്റൻ അമേരിക്കയെ പിടിച്ചു കൊടുത്ത് ഗ്രീൻലാൻഡിൽ അതിക്രമിച്ച് കയറിയവരെ പിടിച്ചു കൊടുത്താൽ കിട്ടുന്ന പ്രതിഫലവും വാങ്ങി അവിടെ നിന്ന് തിരിച്ചു പോകുവാനാണ് ട്രൈബൽ ഹൾക്കുകളുടെ ഉദ്ദേശം. പക്ഷേ ട്രൈബൽ ഹൾക്കുകളുടെ കയ്യിൽ ഇപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക മാത്രമേ ഉള്ളൂ. റെക്സും പിന്നെ ഡോക്ടർ ഗ്രീനും ട്രൈബൽ ഹൾക്കുകളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അങ്ങനെ ഇപ്പോൾ ട്രൈബൽ ഹൾക്കുകളാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക കൊട്ടാര കാവൽക്കാരായ ഹൾക്കുകളുടെ കയ്യിലേക്ക് കൊടുക്കാൻ വേണ്ടി പോയതും പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഡോക്ടർ ഗ്രീൻ വന്ന് ആ ട്രൈബൽ ഹൾക്കുകളെയും പിന്നെ അവിടെയുള്ള മറ്റ് ഹൾക്കുകളെയും ഇടിച്ചു വീഴ്ത്തി അവിടെ നിന്നും ക്യാപ്റ്റൻ അമേരിക്കയെ രക്ഷിച്ച് കുറച്ച് ദൂരത്തേക്ക് ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റൻ അമേരിക്കയെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ നീ എന്തിനാ എന്നെ രക്ഷിച്ചതെന്ന് ഡോക്ടർ ഗ്രീനിനോട് ചോദിച്ചതും തൻ്റെ ജോലി നിന്നെ റെഡ് കിങ്ങിൻ്റെ കൊട്ടാരത്തിൽ എത്തിക്കാനായിരുന്നുവെന്നും അവിടെ കാണുന്ന ആ വലിയ കെട്ടിടമാണ് റെഡ് കിങ്ങിൻ്റെ കൊട്ടാരമെന്നും തൻ്റെ ജോലി ഇപ്പോൾ തീർന്നുവെന്നും നീ കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നീ റെഡ് കിങ്ങിനെ കൊന്ന് നിൻ്റെ കൂട്ടുകാരനായ ബക്കിയെ രക്ഷിച്ചോളാൻ ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റൻ അമേരിക്കയോട് പറഞ്ഞതും അന്നേരം തന്നെ ക്യാപ്റ്റൻ അമേരിക്ക വേഗം ആ കൊട്ടാരത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുവാൻ തുടങ്ങുകയാണ്. പക്ഷേ നമ്മുടെ ഡോക്ടർ ഗ്രീൻ അതിന് സമ്മതിക്കുന്നില്ല. നിനക്ക് ആവശ്യത്തിലധികം പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് പോയില്ലെങ്കിൽ അവിടെയുള്ള കാവൽക്കാരായ ഹൾക്കുകൾ നിന്നെ കൊല്ലുമെന്ന് ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റൻ അമേരിക്കയോട് പറയുന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ അമേരിക്ക അതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ തന്നെ ഡോക്ടർ ഗ്രീൻ ആണെങ്കിൽ നിൻ്റെ ആ റെക്സ് പോലും ഇപ്പോൾ നിൻ്റെ കൂടെ ഇല്ല എന്നും അവൻ ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും നേരത്തെ പേടിച്ച് ഓടിപ്പോയി കാണുമെന്നും അതുകൊണ്ട് ഒന്ന് വിശ്രമിക്കുവാൻ ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റൻ അമേരിക്കയോട് പറഞ്ഞു തീർന്നതും അപ്പോൾ തന്നെ ആ കൊട്ടാരത്തിൻ്റെ ചുറ്റുമുള്ള മതിലുകളെല്ലാം പൊട്ടിച്ച് റെക്സ് എന്ന ദിനോസർ അങ്ങോട്ടേക്ക് വരികയാണ്. റെക്സ് ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക അന്വേഷിച്ച് കണ്ടെത്തി ക്യാപ്റ്റനെ സഹായിക്കുവാനാണ് റെക്സ് അവിടെ വന്നത്. ഇപ്പോൾ ഇത് കണ്ടതും റെക്സ് എനിക്ക് എൻ്റെ സഹോദരനെ പോലെയാണെന്നും അവൻ എന്നെ വിട്ട് എവിടെയും പോകില്ല എന്നും ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക ആ ഡോക്ടർ ഗ്രീനിനോട് ഭയങ്കര സന്തോഷത്തിൽ പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്കയും റെക്സും ഒന്നിച്ച് അവിടെയുള്ള കാവൽക്കാരായ ഹൾക്കുകളോടെല്ലാം ഫൈറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കെ ആ ഫൈറ്റിൻ്റെ ഇടയിൽ റെക്സിനോട് നീ ഇവിടെ ഒറ്റയ്ക്ക് ഈ ഹൾക്കുകളോട് തൽക്കാലം ഫൈറ്റ് ചെയ്ത് നിൽക്കുവാനും താൻ പോയി ബക്കിയെ രക്ഷിച്ചിട്ട് വരാമെന്ന് റെക്സിനോട് പറഞ്ഞ് ക്യാപ്റ്റൻ അമേരിക്ക ഒറ്റയ്ക്ക് ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഒരു കയ്യിൽ കോടാലിയും മറ്റേ കയ്യിൽ ഷീൽഡും ഏന്തി നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക റെഡ് കിങ്ങിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ട് നിന്നെ കൊല്ലാൻ ആ ഡൂമാണ് തന്നെ ഇങ്ങോട്ട് അയച്ചതെന്നും പക്ഷെ തനിക്ക് നിന്നെ കൊല്ലണമെന്നൊന്നുമില്ല എന്നും തനിക്ക് നീ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന തൻ്റെ കൂട്ടുകാരനായ ബക്കിയാണ് വേണ്ടതെന്നും ബക്കിയെ തിരിച്ചു തരുവാൻ റെഡ് കിങ്ങിനോട് ക്യാപ്റ്റൻ അമേരിക്ക പറയുകയാണ്. ഇപ്പോൾ അത് കേട്ട റെഡ് കിങ്ങിന് ഭയങ്കരമായി ചിരി വരികയാണ്. ആ ചിരി കണ്ടിട്ട് ദേഷ്യം വന്ന ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ നീ എന്തിനാണ് ചിരിക്കുന്നതെന്നും ചിരി നിർത്തിയിട്ട് തൻ്റെ ബക്കിയെ തിരിച്ചു തരുവാൻ ക്യാപ്റ്റൻ അമേരിക്ക റെഡ് കിങ്ങിനോട് വീണ്ടും പറഞ്ഞതും അപ്പോൾ തന്നെ റെഡ് കിങ് ആണെങ്കിൽ നിന്നെ ആ ഡൂമ് പറഞ്ഞു പറ്റിച്ചതാണെന്നും ബക്കിയെ താൻ തടവിലാക്കിയിട്ടൊന്നുമില്ല എന്നും നിൻ്റെ ആ ബക്കി ഇവിടെ വന്നപ്പോൾ തന്നെ താൻ ബക്കിയെ കൊന്നിരുന്നുവെന്നും ബക്കിയുടെ തല വെട്ടിമാറ്റി ആ തല താൻ ഡൂമിൻ്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു കൊടുത്തിരുന്നുവെന്നും മാത്രമല്ല ബക്കിയുടെ ആ ഇരുമ്പ് കൈ താനിവിടെ ഒരു ട്രോഫിയായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ആ ഇരുമ്പ് കൈ എടുത്ത് റെഡ് കിങ് ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്കയെ കാണിച്ചതും അത് കണ്ട് ക്യാപ്റ്റൻ അമേരിക്ക ആകെ ഞെട്ടിപ്പോവുകയാണ്.